ഗൈസ്, ഇപ്പൊ ഞങ്ങൾ രണ്ടാളുള്ളൂ. ഞങ്ങൾ തിരിച്ചു വരുമ്പോൾ ഞങ്ങൾ മൂന്നാളുണ്ടാവും ഗൈസ്. എനിക്ക് ബേബി ഗേളാ വേണ്ടത്, ബേബി ബോയാ വേണ്ടേ? ഗേളോ? ഇങ്ങോട്ട് വാ. ലിയാന, അനക്ക് ഏതാ വേണ്ടി?
എനിക്ക് പോയത്.
അതാ.
കളിച്ചാളില്ല, ഫുട്ബോൾ കളിച്ചാളില്ല.
ഇരുൾ വീണ കൽബും നിൻ കലാമാൽ ധന്യമാക്കേ.
എല്ലാവർക്കും കൊടുത്താ? കൊടുത്താ? ഫുള്ളായാ? ഏ, ഇതാ കൊടുത്താ. ആ, ഒന്ന് എടുക്ക, അതിന് ഒന്ന് എടുക്കേ. ആ, ഒന്നെടുക്കേ. മുട്ടായി എടുക്കളിയാ അളിയാ, മുട്ടായി എടുക്കളിയാ അളിയ, എടുക്ക്, നിർബന്ധിക്കല്ലേ അളിയാ. പോയടാ, പാവടാ പാവടാ. ഒരാൺകുട്ടി വേണല്ലോ നമുക്ക് കളിച്ചാന്.
ഉമ്മച്ചിക്ക് 20 റുപ്യ കൊടുക്കണോ?
ഏത്തെ?
ഉമ്മച്ചിക്ക് 20 റുപ്യ കൊടുക്കണോ?
20 റുപ്യ എന്തിന്?
ഉമ്മച്ചിയെ ഞാൻ ബെത്തച്ചല്ലോ.
ഏ, പെൺകുട്ടിയാണെങ്കിൽ?
ഞാൻ ഉമ്മച്ചിക്ക് 20 റുപ്യ കൊടുക്കണം.
ഇമ്മച്ചി 20 റുപ്യ കൊടുക്കണം. ആൺകുട്ടിയാണെങ്കിൽ വെച്ചാൽ എനിക്ക് 20 റുപ്യ തരണം. എന്നിട്ട് 20 റുപ്യ ഇവിടെ ഈ സ്വന്തമായിട്ട് പൈസ കിട്ടി ഗൈസ്. ഇതിന്റെ 20 റുപ്യ പോയി, കളിച്ചാൽ ആളും ഇല്ലാതായി. പാവം, കരച്ചിൽ വരുന്നുണ്ട് ഗൈസ്. ഞമ്മക്കെത്താലേ, ആണായാലും പെണ്ണായാലും അല്ലേ? ഇവയെ കൊണ്ടേ കൊടുത്താളെ 20 റുപ്യ.
ഉമ്മച്ചി വരട്ടെ.
ഇമ്മച്ചി വരട്ടെ. വെയിറ്റിംഗ്, ഇമ്മച്ചിനെ വെയിറ്റിംഗ്. കൊടുക്കേ, പൈസ കൊടുക്കേ. ആ ബെറ്റ് അടിച്ച് പൈസ കൊടുക്കേ. പാത്തുമ്മ വാങ്ങ്. വലത്തെ കൈ കൊണ്ട് വാങ്ങ്, വലത്തെ കൈ കൊണ്ട്. ആ വാക്ക് പാലിച്ചു. ഇനി നമുക്ക് അടുത്ത തവണ ആക്കാട്ടാ. ഓക്കെ, ശരി, ഓൾ the best. നമ്മളാ തന്നില്ല എന്ന് പറയുന്നത്. ബാബാ. അപ്പൊ ഗൈസ്, ഞാൻ പോയപ്പോ പറഞ്ഞ പോലെ, പോയപ്പോ ഞങ്ങള് രണ്ടാളുള്ളൂ. ഇനി ഇപ്പൊ ഞങ്ങള് മൂന്നാളുണ്ട്.
ഇപ്പച്ച മൂന്നാളല്ല, നാലാളുണ്ട്, ഞാനുണ്ട്.
ഏ, ഇജ്ജുണ്ടാ?
ഞാനുണ്ട്, അഞ്ചാൾക്കാരുണ്ട്.
അഞ്ചാൾക്കാരാ? ഗൈസ്, ഞങ്ങൾ അഞ്ചാൾക്കാരുണ്ട് കേട്ടാ. മിലു പോരെ, അന്നി കൂട്ടികളെ. പിന്നെ പേരിട്ടിട്ടില്ല. പേര് എല്ല് കൊണ്ട്, ഇത് ലിയാന്, അത് ലമ്യ. അപ്പൊ ഇതിന് എല്ല് കൊണ്ട് തുടങ്ങുന്ന ഒരു പേര് വേണം. ഞാൻ ഒരു പോസ്റ്റ് ഇട്ടിരുന്നു, പക്ഷെ അതിൽ എന്താ പേരിടാത്ത അറിയോ? ആ പോസ്റ്റ് ഇട്ടപ്പോൾ അതിൽ 12,000 കമന്റ് ഉണ്ട്. നോക്കാൻ നേരം കിട്ടിയിട്ടില്ല. കുറേ നോക്കിയപ്പോൾ ആകെ കൺഫ്യൂഷനായി പോയി. അപ്പോൾ ഏറ്റവും ബെറ്റർ നല്ല രസമുള്ള നമുക്കിടാം. ഓക്കെ, അപ്പോൾ ടാറ്റ, ബൈ.